മാർച്ച് പതിനഞ്ചാം തീയതി ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നു. ഉടമ്പടി എടുത്തു. ആദ്യ നിയോഗമായി ഞാൻ വെച്ചത്, മൂന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളൊന്നും ഉണ്ടായില്ല. എപ്പോഴും ഈ അസുഖവും ബുദ്ധിമുട്ടും ഹോസ്പിറ്റൽ ജീവിതവുമായിട്ട് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ ആദ്യ ഉടമ്പടി വെച്ചിരുന്ന, അമ്മ എനിക്ക് ആരോഗ്യത്തോടുള്ളൊരു കുഞ്ഞിനെ നീ എനിക്ക് തരണേ എന്ന് പറഞ്ഞ ഞാൻ ആദ്യം ഉടമ്പടി വെച്ചിരുന്നത്. പരിശുദ്ധ അമ്മ എനിക്കത് സാധിച്ചു തന്നു. ഏപ്രിൽ പോയി മെയ്, ജൂൺ, ജൂൺ നാലാം തീയതി ആയപ്പോഴത്തേക്കും ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ള റിസൾട്ട് വന്നു. ജൂൺ പതിനഞ്ചാം തീയതിയാണ് എൻ്റെ ഉടമ്പടി അവസാനിക്കുന്നത്. പക്ഷെ ജൂൺ നാലാം തീയതി അമ്മ മാതാവ് എനിക്ക് ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ളൊരു റിസൾട്ട് എനിക്ക് തന്നു. കാശുരൂപം ഞാൻ എപ്പോഴും എൻ്റെ കൊന്തയിൽ ഇങ്ങനെ ചേർത്ത് പിടിക്കുവാൻ. തിരിച്ച് അഞ്ചാം മാസമാണ് ഇവിടെ നാട്ടിൽ തിരിച്ച് മസ്കറ്റിൽ നിന്ന് വരുന്നത്. വന്ന് ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങി നേരെ ഇവിടെ ഇവിടെ വന്ന് മാതാവിൻ്റെ മാതാവിനെ കണ്ടിട്ടാണ് ഞാൻ വീട്ടിലോട്ട് പോയത്. ഇവിടെ മാതാവിൻ്റെ അടുത്ത് ഒരായിരം നന്ദി പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. എങ്ങനെ അമ്മയുടെ അടുത്ത് നന്ദി പറഞ്ഞാലും തീരത്തില്ല.